നമസ്കാരം. കണ്ണൂർ പഴയങ്ങാടിയിൽ പുഴയിലേക്ക് ചാടി ജീവനൊടുക്കിയ റീമ ഭർത്തൃവീട്ടിൽ അനുഭവിച്ചത് കൊടിയ മാനസിക പീഡനമെന്ന് തെളിയിക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് പുറത്ത്. ഭർത്തൃമാതാവിൻ്റെയും ഭർത്താവിൻ്റെയും മാനസിക പീഡനം താങ്ങാൻ കഴിയുന്നില്ലെന്നും പിഞ്ചുമകന്റെ കൂടെ ജീവിച്ച് കൊതി തീർന്നില്ലെന്നും റീമ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. 3 വയസ്സുകാരൻ മകൻ കൃഷിവുമായിട്ടാണ് റീമ ചെമ്പല്ലിക്കുണ്ട് പാലത്തിൽ നിന്ന് ചാടിയത്. സംഭവത്തിന് 2 ദിവസം മുൻപ് റീമയെ ഭർത്താവ് കമൽരാജ് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും മകനെ കൊണ്ടുപോകുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും കുടുംബം ആരോപിച്ചിരുന്നു. ഇതെല്ലാം ശരിവെക്കുന്നതാണ് ആത്മഹത്യാക്കുറിപ്പ്. ഭർത്താവ് തന്നെയും കുഞ്ഞിനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടുവെന്നും പോയി ചാകുമെന്ന് പറഞ്ഞെന്നും റീമ കുറിക്കുന്നു. എപ്പോഴും ഭർത്തൃമാതാവ് തന്നെ വഴക്ക് പറയുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നുവെന്നും ഭർത്താവുമായി തമ്മിൽ തല്ലുകയായിരുന്നുവെന്നും കുറിപ്പിൽ വിശദീകരിക്കുന്നു. 2015 കമൽരാജിന് റീമ വിവാഹം കഴിച്ചത്. ഉപദ്രവം കലശലായതോടെ കഴിഞ്ഞ മാർച്ചിൽ കണ്ണപുരം പോലീസിൽ റീമ ഗാർഹിക പീഡന പരാതി നൽകിയിരുന്നു. പയ്യന്നൂരിലെ സ്വകാര്യ സ്ഥാപനത്തിൽ അക്കൗണ്ട്സ് വിഭാഗത്തിൽ ജീവനക്കാരിയായിരുന്നു റീമ. മകനുമായാണ് പുഴയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തത്. എന്റെയും മോന്റെയും മരണത്തിന് ഉത്തരവാദി എൻ്റെ ഭർത്താവ് കമൽരാജ് ടിയും ഇയാളുടെ അമ്മ പ്രേമയുമാണ് എന്നും അമ്മയുടെ വാക്കുകേട്ട് എന്നെ കുറ്റപ്പെടുത്തുകയും കുട്ടിയെയും എന്നെയും അവിടെ നിന്ന് ഇറക്കിവിട്ടു. ഇപ്പോൾ വന്നിട്ട് വീണ്ടും കുട്ടിക്ക് വേണ്ടിയും ഞങ്ങളെ ജീവിക്കാൻ വിടില്ലെന്ന വാശിയിലാണ്. കുട്ടിയും എന്നെയും തിരിഞ്ഞു നോക്കാത്ത ഭർത്താവ് ഇപ്പോൾ അമ്മയുടെ വാക്കുകേട്ട് കുട്ടിക്ക് വേണ്ടി പ്രശ്നമുണ്ടാക്കിയാണ്. എന്നോട് പോയി ചാകാൻ പറഞ്ഞു. സ്വന്തം കുട്ടിയോടുള്ള ഇഷ്ടം കൊണ്ടല്ല, അമ്മ ജയിക്കണമെന്ന വാശി മാത്രമാണ് അയാൾക്ക്. സ്വന്തം ഭാര്യയും കുട്ടിയും അമ്മയുടെ വാക്ക് കേട്ട് ഇറക്കി വിട്ടിട്ട് ആ കുഞ്ഞിനെ അന്വേഷിക്കാത്ത മനുഷ്യൻ ഇപ്പോൾ കുട്ടിയെ ആവശ്യപ്പെടേണ്ട കാര്യമില്ല. അയാളുടെ അമ്മ കെട്ടിപ്പോയ അന്ന് തൊട്ട് എനിക്കൊരു സമാധാനം തന്നില്ല. എപ്പോഴും വഴക്ക് പറഞ്ഞും എന്നെയും ഹസ്ബൻഡിനെയും തമ്മിൽ തല്ലിച്ചും എപ്പോഴും ഞങ്ങളുടെ ജീവിതം ഈ അവസ്ഥയിലാക്കി. എല്ലാവരോടും നല്ലത് പറഞ്ഞ് ഞങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന അമ്മായിയമ്മയും ഭർത്താവുമാണ്. കമൽരാജിനെ വിശ്വസിച്ച് ജീവിച്ചിട്ടും തനിക്കും കുഞ്ഞിനും പുല്ലുവിലയാണ് നൽകിയതെന്നും ഇനിയൊന്നിനുമില്ലെന്നും റീമ വേദനയോടെ കുറിച്ചിരുന്നു. ഇപ്പോൾ ഇവർക്ക് സപ്പോർട്ടാണ്. അതുകൊണ്ടാണല്ലോ എന്നെ പോലെയുള്ള പെൺകുട്ടികളുടെ അവസ്ഥ ഇങ്ങനെയാകുന്നത്. കൊന്നാലും ചത്താലും കുറ്റം ചുമത്തിയവരൊക്കെ പുറത്ത് സുഖജീവിതം, കുറ്റബോധം പോലുമില്ല. നിയമങ്ങൾ അവർക്ക് സപ്പോർട്ട്. അയാൾക്ക് അമ്മയാണ് എല്ലാമെങ്കിൽ എന്തിന് ഞങ്ങളുടെ ജീവിതം ഇല്ലാതെയാക്കുന്നു? ഞങ്ങളെ എവിടെയെങ്കിലും ജീവിക്കാൻ അനുവദിച്ചുകൂടെ? എനിക്ക് മോൻ്റെ കൂടെ ജീവിച്ച് മതിയായില്ല. നിങ്ങൾ ഞങ്ങളെ എന്തിന് ഈ അവസ്ഥയിലാക്കിയത്? നിങ്ങളെ വിശ്വസിച്ച് ജീവിച്ച എൻ്റെ ജീവിതവും മോനെയും എല്ലാം പുല്ലുവില, ഇനി ഒന്നിനുമില്ല. ഇവിടുത്തെ നിയമങ്ങൾ മാറാതെ ഒരു പെണ്ണിന് നീതി കിട്ടില്ല. എല്ലാവരെയും സംരക്ഷിച്ച് ഞങ്ങളെപ്പോലെയുള്ളവരെ കൊലയ്ക്ക് കൊടുക്കുന്ന നിയമമെന്നും കുറിപ്പിൽ റിമ പറയുന്നു.